കൊച്ചി കോർപറേഷനിൽ പട്ടികജാതി വികസന ഫണ്ട് ചിലവഴിക്കുന്നതിൽ ഗുരുതര വീഴ്ച. 2021-25 വരെ 21.5 കോടി രൂപയാണ് ചെലവഴിക്കാതെ ലാപ്സാക്കിയത്. പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള ഭൂമി, വീട്, വിദ്യാഭ്യാസം, തൊഴിൽ, കുടിവെള്ളം തുടങ്ങിയ പ്രാഥമിക അടിസ്ഥാന വികസന സൗകര്യങ്ങൾക്കും മറ്റു ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപയാണ് കൊച്ചി കോർപ്പറേഷൻ ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ടത്.
മെട്രോ നഗരമെന്നാണ് കൊച്ചിയുടെ വിളിപ്പേരെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ വീർപ്പുമുട്ടുകയാണ് ഈ നഗരം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പല പദ്ധതികൾ മുന്നോട്ട് വെക്കുമ്പോഴും പണമില്ല എന്ന ഒറ്റ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്നാൽ ഈ വിവരാവകാശ രേഖയൊന്ന് കാണുക. 2011 മുതൽ ഇങ്ങോട്ടുള്ള കൊച്ചി കോർപ്പറേഷന്റെ പട്ടികജാതി വികസന ഫണ്ട് വിനിയോഗത്തിന്റെ ഔദ്യോഗിക രേഖയാണ്. 21.5 കോടി രൂപയാണ് ഇവിടെ ചിലവഴിക്കാതെ പാഴായി പോയിരിക്കുന്നത്.
പട്ടികജാതി വർഗ വികസനത്തിന് വേണ്ടി സർക്കാർ കൊടുത്തിട്ടുള്ള കേന്ദ്ര സർക്കാരിന് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള 21.5 കോടി രൂപ, 21 കോടി 55 ലക്ഷം രൂപ ചെലവാക്കിയിട്ടില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വലിയ കുറ്റകൃത്യമാണ്. ഒത്തിരി പട്ടികജാതി കോളനികളുണ്ട്. പാവപ്പെട്ട സാധാരണക്കാർ താമസിക്കുന്ന, പിന്നോക്ക വിഭാഗം താമസിക്കുന്ന ഒത്തിരി കോളനികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി ചെലവാക്കേണ്ടിയിരുന്ന തുക ചെലവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ഈ സമൂഹത്തോട് കാണിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ്. ഇപ്പോൾ സർക്കാർ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പോകുമ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ ഇന്ന് LDF ഭരിക്കുന്നൊരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ്റെ കീഴിൽ എറണാകുളം മഹാനഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങളിൽ ഇന്നും പിന്നോക്കക്കാർ ഏറ്റവും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ താമസിക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പട്ടികജാതി വികസന ഫണ്ട് ശരിയായ രീതിയിൽ ചെലവാക്കാത്ത ഈ കോർപ്പറേഷൻ ഭരണകൂടം പിരിച്ചുവിടുകയാണ് വേണ്ടത്.
പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഭൂമി, വീട്, വിദ്യാഭ്യാസം, തൊഴിൽ, കുടിവെള്ളം തുടങ്ങിയ പ്രാഥമിക അടിസ്ഥാന വികസന സൗകര്യങ്ങൾക്കും മറ്റ് ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ടതാണ് ഈ കോടികൾ. പക്ഷേ എന്തുകൊണ്ട് ഇത് ചിലവാക്കിയില്ല എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല കോർപ്പറേഷന്. കുറ്റകരമായ അനാസ്ഥയാണ് കോർപ്പറേഷന് ഉണ്ടായിരിക്കുന്നത്. പണത്തിന്റെ അഭാവമല്ല, പദ്ധതി നടപ്പാക്കാനുള്ള ആർജവമില്ലായ്മയാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്.
ഒന്നും രണ്ടുമല്ല, 21.5 കോടി രൂപയാണ് ഇവിടെ ആർക്കുമില്ലാതെ നഷ്ടമായത്. കുറ്റകരമായ അനാസ്ഥ ഒന്നു മാത്രമാണ് ഇതിന് പിന്നിൽ ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.